ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, കർത്താവ് എന്നാ വരുന്നതെന്നുള്ളത് വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുമില്ല, നമുക്കത് കണ്ടുപിടിക്കാനൊട്ട് അറിയത്തുമില്ല, അതിനെ കണ്ടുപിടിക്കാൻ ആരും പരിശ്രമിക്കുകയും വേണ്ട. കർത്താവ് കള്ളനെ പോലെ വരും, എപ്പോൾ വേണമെങ്കിലും വരാം എന്ന് പറഞ്ഞാലും എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതുപോലെ കർത്താവിൻ്റെ വരവ് ഏ എത്രയും പെട്ടെന്ന് സംഭവിക്കും, the coming of the Lord is immediate എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പൊ പറയുന്നത് കർത്താവെ നീ വരാതെ പറ്റത്തില്ലെന്നാ. കർത്താവിന്റെ വരവ് ഇമ്മീഡിയറ്റ് ആണെന്ന് തന്നെയല്ല, ഇന്നവിറ്റബിളുമാണ്. കർത്താവിന്റെ വരവ് ഇന്നവിറ്റബിൾ ആയിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. ഇതല്ലെങ്കിൽ എവിടെ പോയി അവസാനിക്കും? ഇനി കർത്താവ് വരാതെ രക്ഷയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. പിന്നെ ചിലരോട് മാനസാന്തരപ്പെടാൻ കർത്താവ് തന്റെ വരവ് താമസിപ്പിക്കുന്നുവെന്നേ ഉള്ളൂ. പക്ഷെ അത് സംഭവിക്കും. ഇസ്രായേലിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി കാത്തിരുന്നവനാണ് ശിമ്യോൻ. അവന്റെ ഒന്നാമത്തെ വരവിന് വേണ്ടി ശിമ്യോൻ കാത്തിരുന്നെങ്കിൽ ഇന്ന് കർത്താവിന്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കണം നമ്മൾ ഓരോരുത്തരും. അവൻ രണ്ടാമത്തെ വരവിന് വേണ്ടിയുള്ള വലിയൊരു പ്രത്യാശ, അതാണ് അവിടെ consolation of Israel. He was hopeful for the consolation of Israel. ഇസ്രായേലിന്റെ ആശ്വാസത്തിന് വേണ്ടി പ്രത്യാശിക്കുന്നവനായിരുന്നു. കർത്താവിന്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഒരു പ്രത്യാശ നമുക്കുണ്ടോ? കർത്താവേ നീ എന്നാ വരുന്നത് എന്നൊന്ന് ചോദിക്കുന്ന, കർത്താവ് എന്ന് വരുമെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ വേറെ കാര്യമുണ്ട്, കർത്താവിന്റെ വരവിന് വേണ്ടി പ്രത്യാശിക്കുന്നവർ അവരെ ദൈവം സ്നേഹിക്കുന്നു. ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളൊക്കെ കർത്താവിന്റെ രണ്ടാമത്തെ വരവിന് വേണ്ടിയുള്ള പ്രത്യാശയോടെ നിൽക്കുന്നവരായിരിക്കണമെന്ന്. അത് നമ്മുടെ തലമുറയിൽ നടക്കട്ടെ. പൗലോസ് പോലും പറഞ്ഞത് അതാണ്, അല്ലേ? പൗലോസിന്റെ കാലയളവിൽ പൗലോസ് പറഞ്ഞു, പിന്നെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം. അതിന്റെ അർത്ഥം എന്നാ? ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കർത്താവ് വരും എന്നാണ്. വന്നില്ല. പക്ഷേ പൗലോസിന്റെ പ്രത്യാശ അതായിരുന്നു. എന്റെ പ്രത്യാശ ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, എന്റെ കാലം കഴിയുന്നതിന് മുമ്പേ കർത്താവിന്റെ വരവ് നടക്കും എന്നാണ് എന്റെ പ്രത്യാശ. ഞാൻ പ്രവചനമൊന്നും നടത്തുകയല്ല, ആരും അത് പറയരുത്. പക്ഷെ എന്റെ പ്രത്യാശ, എന്റെ ജീവിതകാലത്ത് തന്നെ കർത്താവ് രണ്ടാമത് വരണം എന്ന് പ്രത്യാശിക്കുന്ന ഒരാളാണ് ഞാൻ. കർത്താവിന്റെ വരവ് കുറച്ചുകൂടെ താമസിച്ച് മതി, എനിക്ക് ഇച്ചിരൂടെ സുഖിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. എനിക്ക് ഇത്രയൊക്കെ മതി. ഇന്നെന്നല്ല, പണ്ട് തൊട്ട് ഞാൻ ഒരിക്കലും കർത്താവിന്റെ വരവ് ഒന്നുകൂടെ ഇച്ചിരി താമസിച്ചാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാമെന്നോ അല്ലെങ്കിൽ സുഖിക്കാമെന്നോ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ വരവ് പോലെ പ്രത്യാശയുളവാക്കുന്ന ഒന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. ഹല്ലേലൂയ. ശിമ്യോൻ കർത്താവിൻ്റെ ഒന്നാമത്തെ വരവിന് വേണ്ടി കാത്തിരുന്നവനായിരുന്നു, ആശ്വാസത്തിന് വേണ്ടി കാത്തിരുന്നവനായിരുന്നു. കർത്താവ് അവനോട് പറഞ്ഞു, കർത്താവിന്റെ ക്രിസ്തുവിനെ നീ കാണും എന്ന് കർത്താവ് അവനോട് പറഞ്ഞു. എനിക്കങ്ങനെയുള്ള പ്രവചനമൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയത്തുമില്ല. പക്ഷെ വേറെ കാര്യമുണ്ട്, എൻ്റെ പ്രത്യാശ അതാ. എനിക്ക് പ്രവചനമൊന്നും അത്രയും അങ്ങനെ കിട്ടിയിട്ടില്ല, ഇന്ന വർഷം വരുമെന്നൊന്നും പറയാനൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ പ്രത്യാശ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ കർത്താവിൻ്റെ വരവ് സംഭവിക്കണം എന്ന് പ്രത്യാശിക്കുന്ന ഒരാളാണ് ഞാൻ. ഹല്ലേലൂയ. നമ്മുടെ പ്രത്യാശ അതായിരിക്കണമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് നമ്മൾ കാണുന്നത് the Holy Spirit was upon him. പരിശുദ്ധാത്മാവ് അവന്റെ മേൽ ഉണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, അവൻ ദൈവഭക്തനായിരുന്നു, കർത്താവിനോട് ചേർന്ന് നടക്കുന്നവനായിരുന്നു, കർത്താവിന്റെ ശബ്ദം കേൾക്കുന്നവനായിരുന്നു. The Holy Spirit was upon him. കർത്താവിനെ കാത്തിരിക്കുന്നവന്റെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉണ്ടായിരിക്കും. ശിമ്യോന്റെ മേൽ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ കാലയളവിൽ ഒരു കാര്യം ഞാൻ പറയാം, ശിമ്യോനെ പോലെ ജീവിക്കണമെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ എപ്പോഴും ആവസിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകണം. വല്ലപ്പോഴുമല്ല, സഭാ ഹാളിൽ വന്നിരുന്ന് പാട്ടുപാടി കൈയടിക്കുമ്പോൾ മാത്രമല്ല, എപ്പോഴും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ ആവസിക്കുന്ന അവസ്ഥ. ശിമ്യോന്റെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആവസിച്ചിരുന്നു. The Spirit of Holy Spirit was upon him. അതുകൊണ്ട് അവൻ അരുളപ്പാട്, ഇരുപത്തി ആറാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, കർത്താവിന്റെ ക്രിസ്തുവിനെ കാണും മുമ്പേ മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവിൽ അവന് അവന് അരുളപ്പാട് ലഭിച്ചിരുന്നു. ദൈവത്തിന്റെ ആത്മാവുമായി അവന് സംസർഗമുണ്ടായിരുന്നു. സംസർഗം മാത്രമല്ല, സംസാരവും ഉണ്ടായിരുന്നു. പരിശുദ്ധാത്മാവുമായി നമുക്ക് സംസർഗം അത്യാവശ്യമാണ്. എന്നാൽ അതേപോലെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കും, സംസാരിക്കണം, സംസാരമുണ്ടാകണം. കമ്മ്യൂണിയൻ മാത്രമല്ല, കമ്മ്യൂണിക്കേഷനും വേണം. സംസർഗം അനിവാര്യമാണ്, പക്ഷേ അത് കൊണ്ട് നമ്മൾ അതുകൊണ്ട് മാത്രം മതി എന്ന് പറയരുത്. സംസർഗം മാത്രം മതി അല്ല, കർത്താവ് നമ്മളോട് സംസാരിക്കും. കർത്താവ് നമ്മളോട് സംസാരിക്കുന്നുണ്ടോ? Do we hear the voice of God? പരിശുദ്ധാത്മാവ് നമ്മുടെ മേലുണ്ട് എന്ന് നമ്മളെല്ലാവരും പറയുന്നുണ്ട്. ഞാൻ അതിനെ എതിർക്കുന്നില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, നമുക്ക് ആ കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ? എന്നോട് തന്നെ ഒന്ന് ചോദിച്ചേ, ഞാൻ കേൾക്കുന്നുണ്ടോ ദൈവശബ്ദം? And he was spirit filled. അവൻ ആത്മനിറവുള്ളവനായിരുന്നു. And spirit controlled. അതുകൊണ്ടാണ് അവൻ ആത്മനിയോഗത്താൽ ഇരുപത്തി ഏഴാമത്തെ വാക്യത്തിൽ ദൈവാലയത്തിൽ ചെന്നു. ആത്മനിയോഗത്താൽ അവനോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു, നീ ദേവാലയത്തിലേക്ക് ചെല്ലുക എന്ന് പറഞ്ഞു. അങ്ങനെ ദൈവശബ്ദം നമ്മൾ കേൾക്കണം. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ ദൈവം പറയുന്നത് കേട്ട് കാര്യങ്ങൾ ചെയ്യണം. അത്രയ്ക്കും നല്ലൊരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് അനിവാര്യമാണ്. അത് ദൈവശബ്ദം കേട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിമുഴക്കുന്ന ശബ്ദമൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ആത്മാവിനോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്ന, ദൈവാത്മാവ് സംസാരിക്കുന്ന നമ്മുടെ ആത്മാവിനോടാണ്. അതിന് ചിലപ്പം പ്രത്യക്ഷത്തിലുള്ള ശബ്ദമൊന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ എനിക്കെന്റെ ആത്മാവിൽ അറിയാം ദൈവാത്മാവ് എന്നോട് സംസാരിച്ചെന്ന്. അതുകൊണ്ടാണല്ലോ നമ്മൾ പറയുന്നത് കർത്താവിനോട് പറഞ്ഞു, കർത്താവിനോട് പറഞ്ഞു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ ചെവിക്കകത്തുള്ളൊരു ശബ്ദം ഇടിമുഴക്കം കേട്ടിട്ടൊന്നുമല്ല നമ്മൾ പറയുന്നത്, അല്ലേ? നമ്മുടെ ആത്മാവ്, in the spirit, the spirit of God speaks to my spirit. അങ്ങനെയുള്ള ഒരു സംസാരം നമുക്ക് അനിവാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കണം. അവിടെ ദൈവം അവനൊരു ഒരു വലിയൊരു പ്രോമിസ് നൽകുകയാണ്. ആ പ്രോമിസ് എന്താണ്? കർത്താവിന്റെ ക്രിസ്തുവിനെ കാണും മുമ്പേ നീ മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവിന് അവന് അരുളപ്പാട് ലഭിച്ചു. ഈ അരുളപ്പാട് ലഭിച്ചു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിക്കുന്നത്? അവൻ ഓടി നടന്ന്, കർത്താവ് എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു കേട്ടോ, ആ നിങ്ങളോട് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ കർത്താവ്? എന്നോട് പറഞ്ഞു കേട്ടോ എന്ന് പറഞ്ഞ് സ്വയം പുകഴ്ത്തുന്ന ഒരവസ്ഥയല്ല. അവൻ ആ പ്രോമിസിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അവൻ കാത്തിരിക്കുകയാണ്, അല്ലാതെ അതിനെക്കുറിച്ച് ബോസ്റ്റ് ചെയ്യല്ല. അതിനെക്കുറിച്ച് മറ്റുള്ളവരോടെല്ലാം പറഞ്ഞ് അവന് ബോസ്റ്റ് ചെയ്യുക, സ്വയം ഇങ്ങനെ പുകഴ്ത്തുന്ന ഒരവസ്ഥയൊന്നുമില്ല. ദൈവം എന്നോട് സംസാരിക്കും, നിന്നോടൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. ഞാൻ ശബ്ദം കേട്ടു. അവൻ ചിലപ്പോൾ ശബ്ദം കേട്ട് കാണുമായിരിക്കും, കേൾക്കട്ടെ. പക്ഷെ അതിനെക്കുറിച്ച് ബോസ്റ്റ് ചെയ്യുന്നതിന് പകരം ദൈവം പറയുന്നത് കേട്ടെങ്കിൽ കേട്ടതുപോലെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി കാത്തിരിക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. And he was walking in spirit. ആത്മനിയോഗത്താൽ അവൻ ചെയ്യുന്ന. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് ആ സംഭവം അറിയാമല്ലോ. ആ സമയത്താണ് കുഞ്ഞായിരുന്ന യേശുവിനെ, ബേബി ജീസസിനെ മാതാപിതാക്കൾ ദേവാലയത്തിൽ കൊണ്ടുവന്ന് ആ കർമ്മങ്ങൾ അവിടെ ചെയ്യുന്നത്. അവിടെ അമ്മയപ്പന്മാർ അവനെ അകത്ത് കൊണ്ടുവന്നപ്പോൾ ഇരുപത്തെട്ടാമത്തെ വാക്യത്തിൽ അവൻ, അതായത് ശിമ്യോൻ, അവനെ കയ്യിലേന്തി ദൈവത്തെ പുകഴ്ത്തി. അവൻ കയ്യിലേന്തി ദൈവത്തെ പുകഴ്ത്തി. ആ കുഞ്ഞിനെ കയ്യിലെടുത്തു. അവന്റെ ജന്മസാഫല്യമാണത്. ജന്മസാഫല്യം. ഒന്ന് ആലോചിച്ച് നോക്കിയേ പ്രിയമുള്ളവരെ, ഇതിനുവേണ്ടി അവൻ ജീവിതകാലം മുഴുവൻ കാത്തിരുന്നത് ഇല്ലേ? അവന് ദൈവത്തിന്റെ പ്രോമിസ് അവൻ കേട്ടു എന്ന് തന്നെയല്ല, അതിനുവേണ്ടി അവൻ കാത്തിരുന്നു. ഇപ്പോൾ അവന്റെ ജന്മസാഫല്യമാണ്. അവൻ കയ്യിലെടുത്തു ദൈവത്തെ പുകഴ്ത്തി. എൻ്റെ ദൈവമേ, നീ എന്നോട് ചെയ്ത വാഗ്ദത്തം നീ നിർവഹിച്ചല്ലോ എന്ന് പറഞ്ഞ് അവൻ ദൈവസന്നിധിയിൽ ദൈവത്തെ പുകഴ്ത്തി, ദൈവത്തെ പുകഴ്ത്തി. എന്നിട്ട് അവൻ കർത്താവിനോട് സംസാരിക്കുകയാണ്. ആ ബേബി ജീസസിനെ കയ്യിലെടുത്ത് മുഖത്തോട്ട് നോക്കി അവൻ വിളിക്കുകയാണ്, നാഥ, ലോർഡ്. അവൻ എല്ലാ തിയോളജിയും അറിയാം. തിയോളജി പഠിച്ചിട്ടൊന്നും ആയിരിക്കണമെന്നില്ല, പഠിച്ചതായിരിക്കും, അറിയത്തില്ല. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവിടെ തിയോളജി ഒന്നുമല്ല വിഷയം. അവൻ യേശുവിനെ, ആ യേശുവിൽ ആ ദൈവത്തെ കണ്ടെത്തി. ഈ കുഞ്ഞ് ദൈവമാണെന്നുള്ള വലിയ യാഥാർത്ഥ്യം അവൻ മനസ്സിലാക്കി. അവൻ വിളിക്കുകയാണ്, ലോർഡ്, കർത്താവേ. യഹോവയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വാക്കാ അത്. ചിലപ്പോ യഹോവ സാക്ഷികളൊക്കെ പറയുമല്ലോ, യേശുവിന് വേണ്ടി എന്തോ യഹോവ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടില്ല, അങ്ങനെ ദൈവ ദൈവമല്ല യേശു എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ. അല്ല, ഈ ഒരു ഒറ്റ കാര്യം മതിയല്ലോ. ബേബി ജീസസിനെ കയ്യിലെടുത്തിട്ട് ശിമ്യോൻ പറയുന്നത് ലോർഡ് എന്നാണ്. പഴയ നിയമത്തിൽ യഹോവയെ വിളിക്കുന്ന അതേ പേര് തന്നെയാണ് ഇവിടെ ശിമ്യോൻ ബേബി ജീസസിനെ കയ്യിലെടുത്ത് പറയുന്ന പ്രാർത്ഥന. അവിടെ പറയാണ്, ഇപ്പോൾ നാഥ തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു. അവന്റെ ജന്മസാഫല്യം എന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ജന്മസാഫല്യം അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, കർത്താവിന്റെ മുഖമൊന്ന് കാണണം. ആ ബേബി ജീസസിനെ അവൻ കണ്ടു. അതിനപ്പുറത്തൊന്നുമില്ല. ബേബി ജീസസിനെ അവൻ കണ്ടു. ഈ കാഴ്ച പോലെ വലിയൊരു കാഴ്ച വേറെ ഇല്ല. ഫാനി ക്രോസ്ബിയുടെ ചരിത്രം നിങ്ങൾക്കറിയാം. പാട്ടുകാരി, ഏഴായിരം ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്, പക്ഷേ അന്ധയായിരുന്നു. അവരൊരിക്കല് ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോൾ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത വ്യക്തി പറഞ്ഞു, ഫാനി ക്രോസ്ബിയെ ഓർത്ത് ഞാൻ പലപ്പോഴും ദൈവത്തിന്റെ സന്നിധിയിൽ കർത്താവിനോട് ചോദിച്ചിട്ടുണ്ട്, കർത്താവെ നീ ഇവളെ ഇത്രയും പാട്ടൊക്കെ എഴുതാൻ സഹായിച്ചല്ലോ, ഏഴായിരം പാട്ട് എഴുതിയിട്ടുണ്ട്, പക്ഷേ നീ എന്തുകൊണ്ടാണ് അവൾക്ക് കണ്ണുകൾ കൊടുക്കാത്തത്, അവൾക്ക് കാഴ്ച കൊടുക്കാത്തത് എന്താണ്? അത് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അത് കഴിഞ്ഞപ്പോൾ ഫാനി ക്രോസ്ബി എഴുന്നേറ്റിട്ട് പറഞ്ഞു, എനിക്ക് കണ്ണിന് കാഴ്ചയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്, പക്ഷേ അതോർത്ത് എനിക്ക് സങ്കടമൊന്നുമില്ല. ഇപ്പൊ കർത്താവ് വന്നിട്ട് എന്നോട് പറയുകയാണെന്ന് വെച്ചോ, മോളെ ഞാൻ നിനക്ക് കാഴ്ച തരട്ടെ എന്ന് ചോദിച്ചാൽ ഞാൻ ചിലപ്പോൾ പറയും, കർത്താവേ ഇപ്പൊ വേണ്ട. അത് ഞാൻ റിബല്യസ് ആയതുകൊണ്ടൊന്നുമല്ല, ഞാൻ തീരെ കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ കണ്ണു പോയതാ, ഞാൻ ഒരു കാഴ്ചയും കണ്ടതായിട്ട് ഓർക്കുന്നില്ല. എന്നാൽ ഞാൻ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ സ്വർഗത്തിൽ കാഴ്ചയില്ലാത്തവളായല്ല, കണ്ണു തുറന്നവളായിട്ടാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഞാൻ എൻ്റെ കർത്താവിനെ കാണും. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ കാഴ്ച എൻ്റെ കർത്താവിൻ്റെ പൊന്മുഖമായിരിക്കും. അതോർക്കുമ്പോൾ ഞാൻ കർത്താവിന് നന്ദി പറയുന്നു. കർത്താവെ, ഞാനിപ്പോൾ ഒന്നും കണ്ടില്ലെങ്കിലും സാരമില്ല, ഒരു ദിവസം ഞാൻ സ്വർഗത്തിൽ വരുമ്പോൾ ഞാൻ കാണുന്നത് നിന്റെ പൊന്മുഖമായിരിക്കുമല്ലോ. ഹല്ലേലൂയ. നമ്മൾ ആ മുഖം ഇന്നും കാണണം, എന്നും കാണണം. സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് കാണാം, നേരിട്ട് കാണാം. പക്ഷെ ഇപ്പോഴും ആ പൊന്മുഖം നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം. ശിമ്യോൻ കർത്താവിനെ കണ്ടു. അവന്റെ ജന്മസാഫല്യമാണ് നമ്മളത് കാണുന്നത്. എന്നിട്ട് അവൻ മാതാപിതാക്കളെയും ഏഹ് എന്നിട്ട് അവൻ പറയാണ്, ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിന്റെ മഹത്വവുമായി നീ സകല ജാതികളുടെയും മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എന്റെ കണ്ണ് കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. ഇങ്ങനെ അവനെക്കുറിച്ച് പറഞ്ഞാൽ അവന്റെ അപ്പനും അമ്മയും ആശ്ചര്യപ്പെട്ടു. പിന്നെ ശിമ്യോൻ അവരെ അനുഗ്രഹിച്ചു. അവരെ അനുഗ്രഹിച്ചെന്ന് പറയുന്നത് കോമൺ ബ്ലെസ്സിങ് ആണ്. എന്നിട്ട് പറയാണ് അവന്റെ അമ്മയായ മറിയോട്, അനേക ഹൃദയങ്ങളുടെ വിചാരം വെളിപ്പെടേണ്ടതിന് ഇവനെ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും എഴുന്നേൽപ്പിനും മറുത്തു പറയുന്ന അനേകർക്കും അടയാളമായി വെച്ചിരിക്കുന്നു. നിന്റെ സ്വന്തം പ്രാണനിൽ കൂടെയും ഒരു വാൾ കടക്കും എന്ന് പറഞ്ഞു.
അനുഗ്രഹിച്ചു. പക്ഷെ അതേസമയം ഈ ശിമ്യോൻ മറിയയ്ക്ക് സംഭവിക്കാൻ പോകുന്ന ആ വ്യഥ അത് മറച്ചു വെച്ചുമില്ല. ഒരു പ്രവാചകൻ എപ്പോഴും സന്തോഷിപ്പിക്കുന്ന വാക്കുകൾ മാത്രം പറയുന്ന ആളായിരിക്കണമെന്നില്ല. മറിയോട് പറയാണ്, നിന്റെ ഈ മകൻ എന്താണ് അനേകർക്ക് പലരുടെയും വീഴ്ചയ്ക്കും എഴുന്നേൽപ്പിനും മറുത്തു പറയുന്നതിനും അടയാളമായി വെച്ചിരിക്കുന്നു. അവൻ കർത്താവാണ്. എന്നാൽ ഒരു ദിവസം അവന്റെ മരണം സംഭവിക്കുമ്പോൾ നിന്റെ പ്രാണനിൽ കൂടെയും ഒരു വാൾ കടക്കും. സത്യം പറയും, സത്യം പറഞ്ഞു. അപ്പോൾ ശിമ്യോന്റെ പ്രത്യേകത ഏതാണ്? ശിമ്യോനൊന്നും മറച്ചു വെച്ചില്ല. പക്ഷെ സത്യം വെളിപ്പെടുത്തുമ്പോൾ തന്നെ ദൈവത്തിൽ നിന്നുള്ള ആലോചനയായി അത് പ്രവചിക്കുകയുമാണ്. ഒരു പ്രവാചകൻ ശരിക്കും.